എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഒരു സ്നേഹമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്. നമ്മളൊക്കെ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണ്. അള്ള ഇരിക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയുമോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെന്ന് പറയുകയാ. പ്രവാചകൻ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോ ഒരു സ്വഹാബി ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, അള്ളാഹു ഇരിക്കുന്നത് എവിടെയാണ് നബിയേ? അള്ളാഹു ഇരിക്കുന്നത് എവിടെയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അള്ളാഹു ഇരിക്കുന്നത് അർശിലാ, അള്ളാഹു ഇരിക്കുന്നത് അർശിലാ. ഉടനെ സ്വഹാബത്ത് ചോദിക്കുന്നു, ഐന അർശുല്ലാഹ്, അള്ളാഹുവിന്റെ സിംഹാസനം ഇരിക്കുന്നത് എവിടെയാണ് നബിയേ? അള്ളാഹു ഇരിക്കുന്നത് സിംഹാസനത്തിലാണ്. എവിടെയാണ് സിംഹാസനം ഇരിക്കുന്നത്? അത് ആകാശത്തിലാണോ ഭൂമിയിലാണോ കടലിലാണോ കരയിലാണോ വെള്ളത്തിന്റെ അടിയിലാണോ പണക്കാരന്റെ വീട്ടിലാണോ പാവപ്പെട്ടവന്റെ വീട്ടിലാണോ? പടച്ചവനെ, എവിടെയാണ് അള്ളാഹുവിന്റെ അർശിരിക്കുന്നതെന്ന് പ്രവാചകനോട് തന്റെ സ്വഹാബത്ത് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്ന, സ്വഹാബ, അള്ളാഹുവിന്റെ അർശിരിക്കുന്ന സ്ഥലം എവിടെയെന്നറിയുമോ? സുലൈഖ പറഞ്ഞത് വെറുതെയല്ല, സുലൈഖ പറഞ്ഞത് വെറുതെയല്ല. യൂസുഫേ, എന്റെ ഹൃദയം മുഴുവനും പണ്ട് നീയായിരുന്നു, പക്ഷേ ഇന്ന് എന്റെ ഹൃദയത്തിന്റെ അകത്ത് നീയല്ല, അള്ളയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്ന, സ്വഹാബ, കൽബുൽ മുഅ്മിനി അർശുല്ലാഹ്, അള്ളാഹുവിന്റെ അർശിരിക്കുന്നത് ഒരു യഥാർത്ഥ വിശ്വാസികളുടെ ഹൃദയത്തിന്റെ അകത്താണ്, ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിന്റെ അകത്താണ് പടച്ചവന്റെ സിംഹാസനം ഇരിക്കുന്നതെന്ന് പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരാകണം, അള്ളാഹു സ്നേഹിക്കുന്നവരാകണം. നമ്മളൊക്കെ പടച്ചവനെ സ്നേഹിക്കുന്നവരാണ്. അള്ളാഹുവിനോട് നമുക്കല്പമെങ്കിലും സ്നേഹമുള്ളത് കൊണ്ടാണ് എല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് ഈ സമയത്ത് ഈ സദസ്സിൽ വന്നിരിക്കുന്നത്. ഇത് വലിയ മഹത്വമുള്ള സദസ്സാണ്. റോഡിലൂടെ എത്രയോ പേര് വെറുതെ നടക്കുന്നു, എത്രയോ പേര് വീടിനകത്തിരിക്കുന്നു, എത്രയോ പേര് വഅദ് കേൾക്കാമെന്നിട്ട് റോഡിൽ നിൽക്കുകയാണ്. പലർക്കും ഇതിനകത്ത് കയറിയിരിക്കാൻ സമയമില്ലല്ലോ. രോഗം പിടിച്ചവരിവിടെ ഇരിപ്പുണ്ട്, ഗർഭിണികളായ പെണ്ണുങ്ങൾ ഇരിപ്പുണ്ട്, പ്രായം ചെന്ന ഉമ്മമാരിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാനുള്ള ഭാഗ്യം കിട്ടിയതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞല്ലോ, ഈ ദുനിയാവിൽ രണ്ട് സ്വർഗമുണ്ട്, ഈ ദുനിയാവിൽ രണ്ട് സ്വർഗമുണ്ട്. അതിലെ ഒരു സ്വർഗമേതെന്നറിയുമോ? അങ്ങ് മദീനത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ റൗളാ ശരീഫിന്റെ ചാരത്ത് അള്ളാഹുവേ, മാ ബൈന ഖബരി വ മിൻബരി റൗളത്തിൻ മിൻ റിയാദിൽ ജന്ന. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചല്ലോ, മദീനത്ത് പടച്ചവനെ ജന്നത്തതാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ റൗളയിലേക്ക് കടന്നു ചെല്ലുമ്പോ, അതാ പടച്ചവനെ മസ്ജിദുൻ നബവിയിൽ കടന്നു ചെല്ലുമ്പോ ഒന്ന് രണ്ട് റക്അത്ത് നമസ്കരിക്കാ, ഒന്ന് സുജൂദ് ചെയ്യാൻ ജനങ്ങൾ കാത്തു നിൽക്കുന്ന ദുനിയാവിലെ സ്വർഗമുണ്ടല്ലോ, ആ ദുനിയാവിലെ സ്വർഗത്തിൽ പോയി നിസ്കരിക്കണമെന്ന്, ദുആ ചെയ്യണമെന്ന്, സുജൂദ് ചെയ്യണമെന്ന് ഞാനും നിങ്ങളും ജീവിതത്തിൽ വല്ലാതെ ആഗ്രഹിക്കുന്നവരാ. അത് ദുനിയാവിലെ ഒരു സ്വർഗമാണ്. രണ്ടാമത്തെ സ്വർഗം ഏതെന്നറിയുമോ? അത് ഇൽമ പറയുന്ന മജ്ലിസാ, അത് ഇൽമ പറയുന്ന മജ്ലിസാ. പടച്ചവനെ സ്വർഗത്തിലിരിക്കാൻ അവസരം കിട്ടിയിട്ട് ഇല്ല ഉസ്താദേ, ഞാൻ എന്നതാ റോഡിലേ നിൽക്കൂ, ഞാൻ വെളിയിലേ നിൽക്കൂ, ഞാൻ വീട്ടിലിരുന്നേ കേൾക്കൂ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇത് സ്വർഗമാണ്, ഇത് ദുനിയാവിലെ സ്വർഗമാണ്. നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം എന്താ? വയല് കേൾക്കാൻ കടന്നു വന്നിട്ട് റോഡിലെ കടയുടെ മുന്നിൽ കൂടി നിൽക്കുന്ന സഹോദരങ്ങളോട്, ഏ മനുഷ്യ, നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമെന്താ? സ്വർഗത്തിൽ പോകണമെന്നല്ലേ? അതിനല്ലേ നിസ്കരിക്കുന്നത്, അതിനല്ലേ ഖുർആൻ ഓതുന്നത്, അതിനല്ലേ സദഖ കൊടുക്കുന്നത്, അതിനല്ലേ ദിക്ർ പറയുന്നത്, അതിനു വേണ്ടിയല്ലേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്? പക്ഷേ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, കണ്ണിന്റെ മുന്നിൽ സ്വർഗം കാണിച്ചു തന്നിട്ട്, കണ്ണിന്റെ മുന്നിൽ സ്വർഗം കാണിച്ചു തന്നിട്ട് കേറിയിരിക്കാൻ മടിക്കുന്ന നിനക്കെങ്ങനാ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയുന്നത്? അതുകൊണ്ട് പടച്ചവനെ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് പടച്ച റബ്ബ് ഇവിടെ ഇരിക്കാൻ അവസരം തന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണോ? അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കണോ? അതോ വൺ സൈഡ് പ്രണയമാകണോ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? എന്തിനാ പ്രയാസപ്പെടുന്നത്? നമ്മൾ ആരെയാണ് പേടിക്കേണ്ടത്? പടച്ചവനെ, അള്ള നമ്മുടെ കൂടെയുണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞല്ലോ, വൈദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫല്യസ്തജീബു ലീ. അല്ലാഹു നമ്മുടെ കണ്ണിന്റെ ഞരമ്പിനെക്കാൾ നമ്മുടെ കൂടെ അടുത്തിരിക്കുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണോ? അള്ളാഹു നമ്മളെ സ്നേഹിക്കണോ? അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമയാകണോ? എന്റെ പ്രിയപ്പെട്ടവരെ, അവന്റെ ജീവിതത്തിൽ വേണ്ട ഗുണങ്ങളെന്താ? ആ മനുഷ്യന്റെ ജീവിതത്തിൽ വേണ്ട ഗുണങ്ങളെന്താ? എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന ഈ പറയുന്ന ഗുണങ്ങളെങ്ങാട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുകയാ. പെങ്ങളെ, ഭർത്താവല്ല സ്നേഹിക്കുന്നത്, മക്കളല്ല സ്നേഹിക്കുന്നത്, കൂടപ്പറപ്പല്ല സ്നേഹിക്കുന്നത്. ഇവിടെ ആര് സ്നേഹിച്ചാലും എന്തെങ്കിലും ഒരു നേട്ടമില്ലാതെ ഒരുത്തനും സ്നേഹിക്കില്ല. അതാണാകട്ടെ പെണ്ണാകട്ടെ, നമ്മൾ ആരെങ്കിലും സ്നേഹിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയോജനമില്ലാതെ ഒരു മനുഷ്യനും നമ്മളെ സ്നേഹിക്കില്ല. ഭർത്താവ് പറയുന്ന ഉസ്താദ്, എന്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമില്ല, എന്റെ മക്കൾക്ക് എന്നോട് സ്നേഹമില്ല. പെണ്ണുങ്ങൾ പറയുന്ന ഉസ്താദേ, ഭർത്താവിനെന്നെ വേണ്ട, എന്നോട് വല്ലാത്ത വെറുപ്പാ. ഇതെന്ത് ജീവിതമാ ഉസ്താദേ? പെങ്ങളെ, നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും അള്ളാഹു നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നിന്നെ ആരാ സ്നേഹിക്കുന്നതെന്നറിയുമോ? ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ ഈ ലോകത്തിന്റെ അധിപനായ എന്റെയും നിന്റെയും റബ്ബുണ്ടല്ലോ. ആ റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നിന്നെ സ്നേഹിക്കുകയാ, അള്ളാഹു നിന്നെ സ്നേഹിക്കുകയാ. ആ സ്നേഹമല്ലേ നമുക്ക് വേണ്ടത്? ആ സ്നേഹമല്ലേ നമുക്ക് വേണ്ടത്? ആ സ്നേഹം കിട്ടാനുള്ള വഴിയെന്താ? ആ സ്നേഹം കിട്ടാനുള്ള വഴിയെന്താ? അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണം. നമ്മൾ മാത്രം സ്നേഹിച്ചാ പോരാ. വൺ സൈഡ് വൺ സൈഡ് പ്രണയമായിട്ട് ഇങ്ങനെ നടന്നാ പോരാ. ഞാൻ വഴുതിന് വരുന്നതിന് മുമ്പ് ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അവൻ പറഞ്ഞു, ഉസ്താദെ, എന്നെ ഒരു പെണ്ണ് തേച്ചിട്ട് പോയി. ഞാൻ പറഞ്ഞു, പോയാ പോകട്ടെ, അള്ളാഹുവിന് നല്ല ജീവിതം കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു ആമീൻ, അവന് നല്ലൊരു ജീവിതം കൊടുക്കുമാറാകട്ടെ. എത്രയോ പേരുണ്ട് ജീവിതത്തിൽ തേപ്പ് കിട്ടിയവർ, ഒരുപാട് പേരുണ്ട്. അതൊക്കെ പോട്ടെ, അള്ളാഹു വിധിച്ചിട്ടില്ല അങ്ങനെ പറയുക. പടച്ചറബ് നിനക്ക് വിധിച്ചിട്ടില്ല. അള്ളാഹു നിങ്ങൾക്ക് സാലിഹത്തായ ഇണകളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നഷ്ടപ്പെട്ടു പോയ താത്താമാരെ അള്ളാഹു നിങ്ങളുടെ ഭർത്താക്കന്മാരെ നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് അള്ളാഹു നമ്മളെ സ്നേഹിക്കണം. അള്ളാഹു സ്നേഹിക്കുന്ന കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. സ്നേഹിക്കണ്ടേ? പറ, സ്നേഹിക്കണോ വേണ്ടേ?
പറ ചങ്ങാതിമാരെ, സ്നേഹിക്കണോ? അല്ല നമ്മളെ സ്നേഹിക്കണോ? അതോ ഭാര്യയും മക്കളും മാത്രം സ്നേഹിച്ചാ പോരല്ലോ? അള്ളാഹു നമ്മളെ സ്നേഹിക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനു വേണ്ട ഒന്നാമത്തെ ഗുണമെന്താ? അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. അള്ളാഹു നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്, നമുക്ക് പഠിക്കാം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒന്നാമത്തെ വിഭാഗമാരാ? അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒന്നാമത്തെ വിഭാഗമാരാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ. അള്ളാന്റെ ഖുർആൻ പറയുന്നു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫല്ലൂ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ? ഈ സദസ്സിലിരിക്കുന്ന ആണുങ്ങളിലും പെണ്ണുങ്ങളിലും ഒരാൾ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹു സ്നേഹിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അവനാരെന്നറിയുമോ? അള്ളാന്റെ ഖുർആൻ പറയുകയാ, ഫൈദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് അള്ളാഹു തന്നെ പറയുകയാ, പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഫൈദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാരെന്നറിയുമോ? അള്ളാഹുവേ, അവന്റെ കാര്യങ്ങൾ മുഴുവനും അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നവരുണ്ടല്ലോ. അവന്റെ ജീവിതത്തിലെ പ്രയാസമാകട്ടെ, ദുഃഖമാകട്ടെ, ദുരിതമാകട്ടെ, വേദനയാകട്ടെ, കടമാകട്ടെ, രോഗമാകട്ടെ, മനസമാധാനമാകട്ടെ, അവന്റെ ജീവിതത്തിൽ എന്ത് പ്രയാസമുണ്ടായാലും പ്രതിസന്ധിയുണ്ടായാലും അവൻ അവന്റെ കാര്യങ്ങൾ മുഴുവനും ആരെയാണ് ഏൽപ്പിക്കുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ച റബ്ബിനോട്. തവക്കൽതു അലല്ലാഹ്, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നവനുണ്ടല്ലോ, ഈ ലോകത്തിന്റെ അധിപനായ അല്ലാഹ് അവനെ ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാന്റെ ഖുർആൻ പറയുകയാ, ആരാണോ തവക്കൽതു അലല്ലാ എന്ന് പറയുന്നത് അവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്തു പറയുന്നവനെ? ഉറക്കെ പറ ചങ്ങാതി, എന്ത് പറയുന്നവനെ? എന്ത് പറയുന്നവനെ? ഒന്ന് പറഞ്ഞ് തവക്കൽതു അലല്ലാന്ന്.
എന്താ ഈ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ? ചിലരുടെ വീടിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽത്തു അലല്ലാ, റൂമിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽത്തു അലല്ലാ, ചില വണ്ടിയുടെ പേര് തന്നെ തവക്കൽത്തു അലല്ലാ. എന്താ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ? നമ്മൾ മനസ്സിലാക്കണം എന്താണ് തവക്കൽത്തു അലല്ലാ. പറയാറുണ്ട് ചിലര്, അതിന്റെ അർത്ഥം എന്താന്ന് പോലും ആ പാവത്തിന് അറിയില്ല. എന്തിനാണ് തവക്കൽത്തു അലല്ലാ എന്ന് പറയുന്നത്? ഇത് പറയുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താ? ഇത് പറയാതിരുന്നാൽ ഉണ്ടാകുന്ന നഷ്ടമെന്താ? നമ്മൾ ആരും പഠിക്കാറില്ല, നമ്മൾ ആരും അത് മനസ്സിലാക്കാറില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തവക്കൽത്തു അലല്ലാ എന്ന് പറയണമെന്ന് പറഞ്ഞതാരാ? അള്ളയാ പറഞ്ഞേ. എടാ, നീ തവക്കൽത്തു അലല്ലാ എന്ന് പറയണമെന്ന് പറഞ്ഞതാരാ? എന്റെ പ്രിയപ്പെട്ടവരെ, പള്ളിയിലെ ഉസ്താദന്മാര് പറഞ്ഞതല്ല. പിന്നെ ആരാ തവക്കൽത്തു അലല്ലാ എന്ന് പറയണമെന്ന് പറഞ്ഞതെന്നറിയുമോ? ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറബ്ബാ, ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറബ്ബാ, നിങ്ങൾ ആരോടാണ് തവക്കൽത്തു അലല്ലാ എന്ന് പറയേണ്ടത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത് വസബ്ബിഹു ബിഹംദിഹി വകഫാ ബിഹി ബിദുനൂബി ഇബാദിഹി ഖബീറാ. നിങ്ങൾ ആരോടാണ് തവക്കൽതു അലല്ലാ എന്ന് പറയേണ്ടത്? അല്ല പറഞ്ഞു നിങ്ങൾ പറയണേ, നിങ്ങൾ തവക്കൽതു അലല്ലാ എന്ന് നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വകാര്യങ്ങളിലും നിങ്ങൾ പറയണം. അത് വീട് വെക്കാനിറങ്ങിയാൽ, കച്ചവടത്തിനിറങ്ങിയാൽ, പടച്ചവനെ ജോലിക്ക് പോയാൽ, കടയിലേക്ക് പോയാൽ, വാഹനത്തിൽ കയറിയാൽ, മക്കളെ സ്കൂളിൽ വിട്ടാൽ, റോഡിലിറങ്ങിയാൽ, ഏത് കാര്യത്തിനും നിങ്ങൾ പറയണം ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. എന്ന് വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് പറയണം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ പറയണം, കിടന്നുറങ്ങുന്ന സമയത്ത് പറയണം. നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വകാര്യങ്ങളിലും നിങ്ങൾ തവക്കൽതു അലല്ലാ പറയണം. ആരോടാണ് പറയേണ്ടതെന്നറിയുമോ? ഖുർആൻ പറയുകയാ. ആരോടാണ് പറയേണ്ടത്? വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്. ഒരിക്കലും മരിക്കാത്ത റബ്ബിനോട്, ഒരിക്കലും മരണമില്ലാത്ത റബ്ബിനോട്. ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും തകരുമല്ലോ. ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും, ഏത് ഏത് കൊട്ടാരത്തിന്റെ ഉള്ളറകളിൽ ഇരിക്കുന്നവനാണെങ്കിലും ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഒരു ദിവസം നശിക്കുമല്ലോ. ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ. ഖുർആൻ എവിടെന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, സൂര്യൻ ഇങ്ങനെ താഴേക്ക് വീഴുകയാണ്, നക്ഷത്രങ്ങൾ മഴത്തുള്ളികൾ വീഴുന്നത് പോലെ തീമഴ പെയ്യുകയാണ്. പടച്ചവനെ, ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും തകർന്ന് തരിപ്പണമാവുകയാ. അവസാനം ഈ ലോകത്ത് അവശേഷിക്കുന്നത് രണ്ടുപേര്. ഈ ലോകത്ത് അവശേഷിക്കുന്നത് രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. ഒന്ന് മലക്കുൽ മൗത്ത് അസ്റായീൽ, പിന്നെ ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ അല്ലാഹ്. അങ്ങനെ രണ്ടുപേര് മാത്രമാണ് അവശേഷിക്കുന്നത്. അള്ളാഹു ചോദിക്കുന്നു, അസ്റായിലേ, ഇനി ആരാ പോകേണ്ടത്? ഇനി ആരാ പോകേണ്ടത്? അള്ളാഹുവേ, ഞാനാണ് പടച്ചവനെ, ഞാനാണ് പടച്ചവന്. അസ്റായിലും അങ്ങനെ മരിക്കുകയാ. അള്ളാഹു മാത്രമല്ലേ ഈ ദുനിയാവിലുള്ളൂ. ഈ പ്രപഞ്ചത്തിലെ മരണമില്ലാതെ ഇരിക്കുന്ന ഏക വ്യക്തി അള്ളാഹുവാ. അതുകൊണ്ട് നിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടത് ആ പടച്ച റബ്ബിനെയാണ്. ആ റബ്ബിന്റെ കയ്യിലാണ് നിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടത്. ഇത് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ. ഒരിക്കലും മരണം ബാധിക്കാത്തവനായ, എന്നുമെന്നും ജീവിച്ചിരിക്കുന്നവനായ പടച്ച റബ്ബിനെയാണ് നീ നിന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കേണ്ടത്. എന്നിട്ട് ഖുർആൻ പറയുകയാ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വഅല വഅലല്ലാഹി ഫൽയതവക്കലിൽ മുത്തവക്കിൽ. അതാ ഖുർആൻ അവിടുന്ന് പറയുകയാ, വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഖുർആൻ മറ്റൊരു ഭാഗത്ത് പടച്ച റബ്ബിനെ പരമേൽപ്പിക്കുന്നതിനെ കുറിച്ച് പറയുകയാ. അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് മറ്റൊരു ഭാഗത്ത് പറയുകയാ, വമൻ യതവക്കൽ അലല്ലാഹ് ഫഇന്നല്ലാഹ അസീസുൻ ഹകീം. പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരച്ചവനോട് പരമേൽപ്പിക്കുന്നതിനെ കുറിച്ച് അവിടുന്ന് പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറയുകയാ, ഖുൽ ഹസ്ബി അല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. ഖുർആനിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ പടച്ച റബ്ബ് തവക്കൽതു അലല്ലാഹ് പറയുന്നതിനെ കുറിച്ച് പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആനിൽ മാത്രമല്ല, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ എടുത്തു നോക്കൂ, പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ എടുത്തു നോക്കൂ. എല്ലാ പ്രവാചകന്മാരും അള്ളാഹുവിലേക്ക് അവരുടെ കാര്യങ്ങൾ പരമേൽപ്പിച്ചവരാ. അതുകൊണ്ട് ഖുർആൻ നമ്മളോട് പറഞ്ഞു തരികയാ, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനെ പരമേൽപ്പിക്കണേ. ജീവിതത്തിൽ തവക്കൽതു അലല്ലാഹ്, അത് വീട്ടിൽ എഴുതി വെക്കാനുള്ളതല്ല, അത് പടച്ചവനെ വാഹനത്തിൽ എഴുതി വെക്കാനുള്ളതല്ല, അത് നിന്റെ വാഹനത്തിന്റെ പേരാക്കാനുള്ളതല്ല, അത് പറയാറുള്ളതാ, അത് പറയാറുള്ളതാ. എപ്പോഴാണ് പറയേണ്ടതെന്നറിയുമോ? പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലമറിയുമോ? പറയാതിരുന്നാ വരുന്ന നഷ്ടമെന്തെന്നറിയുമോ? നീ പറയുന്ന വാക്കിന്റെ അർത്ഥമെന്തെന്നറിയുമോ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പറയാറുണ്ട് തവക്കൽതു അലല്ലാഹ്, അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നത് നമ്മുടെ നാവിന്റെ തുമ്പിൽ എപ്പോഴും വേണം. ഏത് കാര്യം പറയുമ്പോഴും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. വീട് വെക്കാൻ ഇറങ്ങാ തവക്കൽതു അലല്ലാഹ്, മക്കളെ കെട്ടിക്കാൻ ഇറങ്ങാ തവക്കൽതു അലല്ലാഹ്, കച്ചവടത്തിന് പോകുന്നു തവക്കൽതു അലല്ലാഹ്, ബിസിനസ് തുടങ്ങുന്നു തവക്കൽതു അലല്ലാഹ്, സ്കൂളിൽ പോകുന്നു തവക്കൽതു അലല്ലാഹ്, റോഡിലിറങ്ങുന്നു തവക്കൽതു അലല്ലാഹ്. എല്ലാ വിഷയത്തിലും തവക്കൽതു അലല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇത് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്താ? ഇത് ചുമ്മാതിങ്ങനെ തവക്കൽതു അലല്ലാഹ് തവക്കൽതു അലല്ലാഹ് എന്ന് സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളതല്ല. ഇതൊരു മനുഷ്യൻ പറഞ്ഞാൽ ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താ? ഇനിയെങ്കിലും പഠിച്ചു വെച്ചോ, അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഒന്ന്, ഒന്നാമത്തെ പ്രതിഫലം, ആരാണോ തവക്കൽതു അലല്ലാ എന്ന് പറയുന്നത് അവനെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആരാണോ തവക്കൽതു അലല്ലാ എന്ന് പറയുന്നത് ആ മനുഷ്യനെ ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ച റബ്ബുണ്ടല്ലോ, അവൻ അള്ളാഹു അവനെ വല്ലാതെ ഇഷ്ടപ്പെടുകയാ. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുകയാ. അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഒരാളെ അള്ള ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ പടച്ചവനെ പിന്നെ അവന് രക്ഷപ്പെട്ടല്ലോ, അവന് യാതൊരു പേടിയും വേണ്ടല്ലോ, അവന് യാതൊരു പ്രയാസവും വേണ്ടല്ലോ. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്ത് അള്ള കയറി കഴിഞ്ഞാൽ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അറിയുമല്ലോ. പിന്നെ വല്ലാത്ത ഒരു ഈമാനാണ്, പിന്നെ വല്ലാത്ത ഒരു ധൈര്യമാണ്. പടച്ചവനെ അവന്റെ കയ്യും കണ്ണും കാലുമെല്ലാം അല്ലാഹുവാകുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബിയുടെ ചരിത്രം അറിയുമോ? വിഗ്രഹങ്ങളെ തകർത്തതിന്റെ പേരിൽ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദിന്റെ അനുയായികൾ വന്ന് പിടിച്ചു കെട്ടുകയാണ്. ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് പ്രവാചകനായിട്ടില്ല, പടച്ചവനെ അവിടെ നിന്ന് പിടിച്ചു കെട്ടുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അവിടെ നിന്ന് കൊണ്ടുപോവുകയാ. എന്നിട്ട് എല്ലാവരും കൂടെ തീരുമാനിച്ചു, ഇബ്രാഹിമിനൊരു വലിയ ശിക്ഷ കൊടുക്കണം, എല്ലാവർക്കും മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു ശിക്ഷ കൊടുക്കണം. ഇബ്രാഹിം നബിക്ക് അവര് കൊടുത്ത ശിക്ഷ എന്തെന്നറിയുമോ?
അള്ളാഹുവേ, പ്രബോധനവുമായിട്ട് ഇബ്രാഹിം നബി ഇറങ്ങിയപ്പോ, വിഗ്രഹങ്ങളെ തകർത്ത് കളഞ്ഞപ്പോ ഇബ്രാഹിം നബിയെ കൊല്ലുന്നതിന് വേണ്ടി അവർ തീരുമാനിച്ചത് എന്തെന്നറിയുമോ? ഒരു വലിയ ഒരു കുഴിയെടുക്കുകയാണ്, ഒരു ഭയാനകമായ ഒരു വലിയ കുഴിയെടുക്കുകയാണ്. എന്നിട്ട് ആ കുഴിക്കകത്ത് മുഴുവനും വിറകിട്ട് തീ നിറയ്ക്കുകയാ. ഒരു ഭയാനകമായ തീക്കുണ്ടാരമുണ്ടാകുകയാണ്, ഒരു ഭയാനകമായ തീക്കുണ്ടാരമുണ്ടാകുകയാണ്. അല്ലാ, ചരിത്രം പറയുകയാ, ഒരാൾക്ക് പോലും അതിന്റെ അടുത്തേക്ക് പോലും പോകാൻ കഴിയുന്നില്ല. ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും ആ തീയുടെ മുകളിലൂടെ പറന്നു പോകുമ്പോ ചൂട് സഹിക്കാൻ കഴിയാതെ കരിഞ്ഞു വീഴുകയാ. അത്രയും ഭയാനകമായ ഒരു തീക്കുണ്ടാരമുണ്ടാക്കി മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഇടാൻ. എന്നിട്ട് അതാ ഉയരമുള്ള ഒരു സ്ഥലത്ത് കയറ്റി നിർത്തിയിരിക്കുകയാണ്. ഇബ്രാഹിം നബിയുടെ കൈകാലുകൾ കെട്ടി എന്നിട്ടൊരു അമ്പ് തയ്യാറാക്കുകയാണ് ആ തീയിലേക്ക് ഇബ്രാഹിം നബിയെ എയ്തിടാൻ. ഒരമ്പും വില്ലും തയ്യാറാക്കി ഇബ്രാഹിം നബിയെ കെട്ടി നിർത്തിയിരിക്കുകയാണ്, വലിച്ചിങ്ങനെ തീക്കുണ്ടാരത്തിലേക്കിടാൻ. അങ്ങനെ ഭയാനകമായ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുന്നതിന് വേണ്ടി ഇബ്രാഹിം നബിയെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാ. അപ്പോഴാണ് വരുന്നത് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാ. ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വരികയാ. മൂസ നബിയേ, ഒന്നനുവാദം തരുമോ? ഞാൻ രക്ഷപ്പെടുത്താൻ നബിയേ, ഈ തീ ഞാൻ അണച്ച് കളയാ നബിയേ, ഞാൻ അങ്ങയെ സഹായിക്കട്ടെ. ആ സമയത്താണ് അള്ളാഹുവേ മൂസാ നബി പറയുന്ന, ജിബ്രീലേ, എനിക്ക് നിന്റെ സഹായം വേണ്ട, എനിക്ക് നിന്റെ സഹായം വേണ്ട. എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, എന്റെ നാഥനുണ്ടല്ലോ, ആ പടച്ച റബ്ബിനറിയാ എന്നെ രക്ഷപ്പെടുത്താൻ. എനിക്ക് നിന്റെ സഹായം വേണ്ട, എന്റെ കാര്യം നോക്കാൻ എന്റെ റബ്ബുണ്ടല്ലോ, ആ റബ്ബിനറിയാ എന്നെ രക്ഷപ്പെടുത്താ. പടച്ചവനെ, നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് അതാ ഉല്ലാസ യാത്രയ്ക്ക് പോയ ഇബ്രാഹിം നബിയുടെ ചരിത്രം ഖുർആൻ പറയുകയാ. ഖുൽ യാ നാറു കൂനീ ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. അതാ ഇബ്രാഹിം നബി അവിടുന്ന് പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് കടന്നുപോയി. പടച്ചവനെ, അതാ മാസങ്ങൾ കഴിഞ്ഞോ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിലെ ഒരു രോമം പോലും കരിയാതെ, ശരീരത്തിലെ ഒരു രോമം പോലും കരയാതെ ഇബ്രാഹിം നബി ആ തീകുണ്ടാരത്തിൽ നിന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞു അതിനകത്ത് നിന്ന് എഴുന്നേറ്റ് വന്നു എന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയാ. തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞാ പിന്നെ അങ്ങനാ. അള്ളാഹുവിനവനെ വല്ലാത്ത ഇഷ്ടമാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ജീവിതത്തില് പ്രയാസം വരുമ്പോ, ജീവിതത്തില് ദുഃഖം വരുമ്പോ, കുത്തുവാക്കും പരിഹാസങ്ങളും അപവാദങ്ങളും ജീവിതത്തിൽ കേൾക്കുമ്പോ തകർന്നു പോകല്ലേ, പതറിപ്പോകല്ലേ. പഠിച്ചോ, ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്ർ നിന്റെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാ. ഈ ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാ. സാമ്പത്തികമായി സർവ്വതും തകർന്നു, പടച്ചവനെ തൂങ്ങാനൊന്ന് തോന്നുന്ന സമയമുണ്ടല്ലോ, ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാൻ തോന്നുന്ന സമയമുണ്ടല്ലോ. ഒരുത്തനെ പ്രണയിച്ചിട്ട് അവസാനം തേച്ചിട്ട് പോകുമ്പോ ചാകാൻ തീരുമാനിക്കുന്ന പെണ്ണേ, ഭർത്താവ് തലാക്ക് ചൊല്ലിയിട്ട് പോകുമ്പോ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന പെണ്ണേ, നാട്ടുകാരും കുടുംബക്കാരും നീ ചെയ്യാത്ത തെറ്റിന്റെ പേരില് നിന്നെ എല്ലാവരും വേദനിപ്പിക്കുമ്പോ ഈ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന പെങ്ങള്, നാട്ടുകാർ മുഴുവനും പരിഹസിക്കുമ്പോ അപവാദങ്ങളും പരിഹാസങ്ങളും കേട്ട് കേട്ട് മടുത്ത് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുമ്പോ വീടിനകത്ത് ഒതുപെടുത്തിട്ടും ഇരിക്കണം, വീടിനകത്ത് ഒതുപെടുത്തിട്ടും ഇരിക്കണം. എന്നിട്ട് രണ്ടരക്കാലത്തൊന്ന് നമസ്കരിക്കണം. എന്നിട്ട് അല്ലാ ആ നിസ്കരിച്ച മുസല്ലയിലിരുന്നിട്ട് ഒരു മൂന്ന് പ്രാവശ്യം പറയണം, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ. ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദന വരുമ്പോ മോനെ നിസ്കാരപ്പായിലിരുന്നിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് ഇങ്ങനെ പറയണം, ഹസ്ബുനല്ലാ ഹസ്ബുനല്ലാ. ഹൃദയം പൊട്ടുന്ന വേദനയുണ്ടായാൽ ആ ഹൃദയത്തിന്റെ മുകളിൽ കൈവച്ചിട്ട് പറയണം ഹസ്ബുനല്ലാ. എന്തേ പ്രതിഫലമെന്നറിയുമോ? ഇതാര് പറഞ്ഞതാണെന്നറിയുമോ? ഇബ്രാഹിം നബി നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് പോകുമ്പോ പറഞ്ഞ ദിക്റാ. അള്ളാഹു സഹായിച്ചത് അവിടെയാ.